ദില്ലിയിലേക്കുള്ള യാത്രയിൽ ഒരു ദിവസം മാത്രമാണ് ഞാൻ ജയ്പൂരിൽ തങ്ങിയത്. ജയ്പൂരിൽ ഞാൻ നടത്തിയ രണ്ടാമത്തെ യാത്ര. രണ്ടാം തവണ ആയതുകൊണ്ട് തന്നെ എനിക്ക് ജയ്പൂരിലെ പ്രധാനപ്പെട്ട കുറേ സ്ഥലങ്ങളൊക്കെ ഞാൻ ഇതിന് മുന്നേ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും വീഡിയോ എടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ പിങ്ക് സിറ്റിയിലേക്ക് വീണ്ടും എത്തിയത്. ജയ്പൂരിൽ യാത്ര ചെയ്യാൻ എനിക്ക് ഏറ്റവും സൗകര്യം തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ ഓട്ടോകളാണ്. ഓരോ പത്ത് രൂപ പോയിന്റിലും ഓരോ നല്ല നല്ല സ്ഥലങ്ങൾ ഇവിടെ കാണാം. അതായത് ഹവാമഹലിൽ നിന്നൊരു പത്ത് രൂപ പോയിൻ്റ് കൊടുത്താൽ ജൽമഹലിലെത്താം, അല്ല അവിടെ നിന്നൊരു പത്ത് ഇരുപത് രൂപയ്ക്ക് ആംബർ ഫോർട്ടിലെത്താം. അങ്ങനെ ഓരോ സ്റ്റോപ്പിലും, അതായത് ഷെയർ ഓട്ടോകളിൽ ഓരോ സ്റ്റോപ്പിലും ഓരോരോ അതിമനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടാകും. പിന്നെ ഓട്ടോക്കാരോട് ഇടപെടുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ ആ മഹലുണ്ട് ഈ മഹലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രൈവറ്റ്ലി ഓൺഡായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും. ജസ്റ്റ് നമ്മൾ നൂറ് രൂപ ഇരുന്നൂറ് രൂപ കൊടുത്ത് കാണുന്നത്. ആക്ച്വലി ഹവാ മഹലോ ആംബർ ഫോർട്ടോ ഒക്കെ പോകാൻ വേണ്ടിയിട്ട് അത്ര പൈസയൊന്നുമില്ല. അതൊക്കെയാണ് ശരിക്കും രാജസ്ഥാൻ്റെ സംസ്കാരവും ചരിത്രവും അടങ്ങിയിട്ടുള്ള പ്രദേശങ്ങൾ. ഞാനീ വന്നിട്ടുള്ള ഈ സ്ഥലം ഇതുപോലെ എനിക്ക് പെട്ടുപോയൊരു സ്ഥലങ്ങളിലൊന്നാണ്. വിദേശത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ അന്യദേശത്തുനിന്ന് വരുന്നവർക്കൊക്കെ ഇത് ശരിക്കും ഒരു വ്യത്യസ്തമായ കാഴ്ചയായിരിക്കും. കാരണം ഇവരുടെ ഡാൻസ്, ഇവരുടെ സംസ്കാരങ്ങളൊക്കെ തികച്ചും ആർട്ടിഫിഷ്യലായിട്ട് ഇവരുണ്ടാക്കി കാണിക്കുകയായിരിക്കും. പക്ഷെ എന്നാൽ നമ്മൾ ജൽമഹലൊക്കെ ഒരു ഈവനിങ് പോയി കഴിഞ്ഞാൽ ഇതിൽ ഭംഗിയായിട്ട് ഡാൻസ് കളിക്കുന്നവർ ഒക്കെ അവിടെ വന്ന് ഫ്രീ ആയിട്ട്, അതായത് ഓപ്പൺ ഏരിയയിൽ ഡാൻസ് കളിച്ച് നമുക്ക് എന്താണ് കൊടുക്കാൻ പറ്റുന്നത് അങ്ങനെ കൊടുക്കുന്ന രീതിയിലൊക്കെ ഡാൻസ് കളിക്കുന്നവർ, അവരുടെ സംസ്കാരങ്ങൾ അടയാളപ്പെടുത്തുന്നവരൊക്കെ ഒത്തിരിയുണ്ട്.
അത്തരത്തിലൊന്നാണ് ഈ കാണുന്ന Amber Fort. രാജസ്ഥാന്റെ സമ്പന്നപരമായ ചരിത്രവും കലാപാരമ്പര്യവും പ്രദർശിപ്പിക്കുന്ന ഒരു അത്ഭുതകരമായ കോട്ടയാണിത്. കോട്ടയ്ക്കും റോഡിനുമിടയിൽ ഒരു തടാകമാണ്. ആ തടാകം കടന്നു തികച്ചും നാച്ചുറലായ തടാകവും തൊട്ടരികിലുള്ള വലിയ മലകളുമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കോട്ടയുടെ സംരക്ഷണം ഉറപ്പാക്കുന്നത്. Amber Fort സ്ഥിതി ചെയ്യുന്നത് ഒരു മലയുടെ മുകളിലാണ്. ഇതിന് മുന്നിലും ഒരു മലയാണ്, സൈഡിലും ഒരു മല തന്നെ. ഈ മലകളൊക്കെ രാജാ ഭരണകാലത്ത് അവരുടെ സൈന്യത്തിന് ഒരുപാട് ഗുണം ചെയ്തിരിക്കുകയാണ്. പുറത്തു നിന്നുള്ള അക്രമികൾക്ക് എളുപ്പം വരാതിരിക്കാനും അവയെ നേരത്തെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാനും ഒക്കെ ഈ മലനിരകൾ അവരെ സഹായിച്ചിരുന്നിരിക്കാം. ഒരുപാട് സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന ഒരു സ്ഥലമാണ് Amber Fort. അതുകൊണ്ട് തന്നെ ഞാൻ ചെന്ന സമയത്തും ഇവിടെ സഞ്ചാരികളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ടായിരുന്നു. ആംബർ ഫോർട്ടിലേക്കുള്ള പടവുകൾ കയറുമ്പോൾ തിരിഞ്ഞു നോക്കിയാൽ കാണുന്ന കാഴ്ച ഇതാണ്. വലിയൊരു മലയാണ് ആംബർ ഫോർട്ടിന് മുന്നിലും കാണുന്നത്. മുന്നിലെ തടാകവും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഈ കാണുന്നതാണ് കോട്ടയിലേക്കുള്ള വഴി. നടന്നു കയറാൻ വയ്യാത്തവർക്ക് ജീപ്പ് സഫാരിയും അവൈലബിൾ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ രാജാ മാൻസിംഗ് നിർമ്മിച്ചതും പിന്നീട് പല ഭരണാധികാരികൾ ചേർന്ന് വികസിപ്പിച്ചെടുത്തതുമാണ് കാണുന്ന കോട്ട.
രാജ്പുതി ശൈലിയുടെയും മുഗൾ ശൈലിയുടെയും മിക്സ് ചേർന്നുകൊണ്ടുള്ള ഒരു നിർമ്മിതിയാണ് ആംബർ ഫോർട്ടിനുള്ളത്. ചുവന്ന മണൽക്കല്ലും വെളുത്ത മാർബിളും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കോട്ട നാല് തട്ടുകളായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഇതിലെ ഓരോ തട്ടുകളും രാജാക്കന്മാരുടെ ഓരോ കാര്യങ്ങൾക്കായി നിർദ്ദേശിച്ചിരിക്കുന്നു. താഴെ നിന്ന് പടവുകൾ കയറി മുകളിലേക്ക് എത്താൻ അത്യാവശ്യം കുറച്ച് സമയമെടുക്കും. ചിലരൊക്കെ മുകളിലെത്തിയപ്പോഴത്തേക്കും മടുത്തു. അങ്ങനെ പടവുകൾ കയറി ഞാൻ ഏകദേശം മുകളിലേക്ക് എത്താറായിട്ടുണ്ട്. പടവുകൾ കയറുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളും അതിന് മുകളിലേക്ക് ഓരോ അടുത്തെത്തുമ്പോൾ അടുത്തെത്തുമ്പോൾ കാണുന്ന പുതിയ പുതിയ കാഴ്ചകളും നമ്മളെ കോട്ടയ്ക്കുള്ളിലേക്ക് എത്താൻ കൂടുതൽ ജിജ്ഞാസരാക്കുന്നു. അങ്ങനെ ഞാൻ കോട്ടയ്ക്കുള്ളിലേക്ക് എത്തുകയാണ്. ഈ വലിയ ഗോപുരം കൂടി കടന്നാൽ കോട്ടയ്ക്കുള്ളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആകാശത്തിൻ്റെ നിറം മാറി വരുന്നത് നമുക്ക് കാണാം. ഈ കാണുന്ന വലിയൊരു അകത്തളത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇതിന് മുകളിലും പല തട്ടുകളായി കോട്ട തിരിച്ചിരിക്കുന്നു. ഇതാണ് നമ്മൾ കയറി വന്ന ഗോപുരം. ഇതിനകത്ത് വലിയൊരു അകത്തളവും അതിനപ്പുറത്തൊരു സ്റ്റേജ് പോലെ ഒരു ഭാഗവും കാണാം. രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ അവർ രാജാ പ്രജകൾക്ക് വന്നു കൂടാനും പ്രജകൾക്ക് പറയാനുള്ള നിർദ്ദേശങ്ങളൊക്കെ പറയാനുമൊക്കെ ആയിട്ടുണ്ടായിരുന്ന സ്ഥലമായിരിക്കും. ഇതിനും മുകളിൽ അടുത്ത പടവുകളുണ്ട്. നമ്മൾ ഈ പടവുകൾ കയറി നമ്മൾ വീണ്ടും അടുത്ത തട്ടിലേക്ക് പോവുകയാണ്. മുകളിലേക്ക് എത്തുമ്പോൾ ചിത്രകലയുടെ വലിയൊരു ഇത് കാണാം. കൂടുതൽ ആകർഷകമായ കൂടുതൽ ഭംഗിയുള്ള കാഴ്ചകളാണ് മുകളിലേക്കെല്ലാം. ഞാൻ മുകളിലേക്ക് കയറി എത്തിയപ്പോഴത്തേക്കും തന്നെ ഏകദേശം ഇരുട്ട് വന്നു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ലൈറ്റെല്ലാം ഓണായി അതിൻ്റെ കോട്ടയുടെ വേറിട്ടൊരു ഭംഗിയിലേക്ക് ഇത് മാറിക്കഴിഞ്ഞിരുന്നു. ഇത് കാണാം. ഇതൊരു ഒറ്റ ഷോട്ടിലെടുത്ത വീഡിയോ ആണ്. എത്ര വലുതാണ് ഈ കോട്ട മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണാം എന്ന് നമുക്ക് മനസ്സിലാവും. ചുറ്റും കാണുന്ന മലനിരകൾ, അതിനുള്ളിൽ വലിയൊരു അകത്തളം, ഒരു വലിയൊരു സ്റ്റേജ് പോലെ. ഇതിനകത്തൊക്കെ ഓരോരോ ഓരോ റൂമുകളും ഓരോ പർപ്പസുകൾക്ക് വേണ്ടിയിട്ട് തിരിച്ചിട്ടതായിരുന്നു. സത്യം പറഞ്ഞാൽ മുഴുവൻ നടന്നു കാണുകയാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ നടന്നു കാണാവുന്ന കാഴ്ചകളുണ്ട് ഈ കോട്ടയ്ക്കുള്ളിൽ. കോട്ടയ്ക്ക് പുറത്തും കോട്ടയ്ക്ക് മുകളിലേക്കും കാണാനും കയറാനും ഒക്കെയുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ അത്രമേൽ വലിയ കോട്ടയായതുകൊണ്ട് തന്നെ മുതിരാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആംബർ ഫോർട്ടിൻ്റെ ഓരോ ഭാഗത്തു നിന്നും നമുക്ക് ഓരോ അനുഭവങ്ങളാണ് തുറന്നിടുന്നത്. ഏറ്റവും പുറമേ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു കോട്ട, അതിൻ്റെ ചുറ്റിനുമുള്ള പ്രകൃതി ഭംഗികളാണെങ്കിൽ അതിമനോഹരം. തൊട്ടു മുന്നിലെ തടാകം, ചുറ്റുമുള്ള മലകളൊക്കെ അതിമനോഹരം. കോട്ടയ്ക്കുള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരകത്തളം, അവിടുന്ന് കാണുന്ന സൺസെറ്റ്, അവിടുന്ന് പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചകൾ, അങ്ങനെ ഒരു കാഴ്ച. അതിന് മുകളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ തട്ടുകൾ, ഓരോ തട്ടിനകത്തും ഓരോരോ കാഴ്ചകൾ.
വർണ്ണശബളമായ ഒരുപാട് ആർക്കിടെക്ചറുകളും എഴുത്തുകളും വരകളുമുള്ള അതിമനോഹരമായിട്ട് മുഗൾ ശൈലിയിൽ തീർത്തിട്ടുള്ള ഭാഗങ്ങൾ. മറ്റൊരു ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ മാർബിളുകളിൽ തീർത്ത ആ രീതിയിൽ വർണ്ണ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ. വൈകുന്നേരം കൂടി ആയതുകൂടി ലൈറ്റിൻ്റെയും ഒക്കെ ഭംഗി കൂടി ചേർന്നതോടെ ആംബർ ഫോർട്ടിന് ഒന്നുകൂടി ഒരു ചന്തം കൂടിയ പോലെ എനിക്ക് തോന്നി. പകലും രാത്രിയും ഒക്കെ ഒരുപോലെ ഭംഗിയേറിയ ഒത്തിരി കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഭയങ്കര അത്ഭുതമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ആംബർ ഫോർട്ട്. ഡിസംബർ ജനുവരി മാസങ്ങളൊക്കെയാണ് അധികവും സഞ്ചാരികൾ വരുന്നതും കാലാവസ്ഥ ഏറ്റവും മനോഹരമായിട്ടുള്ളതുമായ സമയം. രാവിലെ എട്ടര മുതൽ വൈകുന്നേരം അഞ്ചര വരെ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഏകദേശം രാത്രിയാവാൻ പോകുന്നത് കൊണ്ട് തന്നെ കോട്ടയ്ക്കുള്ളിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ട സമയമാണ്. പടവുകൾ കയറി എത്തിയ ഞാൻ ഇവിടുത്തെ ഓരോ കാഴ്ചകളും കണ്ട് കേട്ട് പതിയെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആംബർ ഫോർട്ടിനെയും അവിടുത്തെ ചരിത്രപരമായിട്ടുള്ള കലാ കലാപരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞാൻ പതിയെ കോട്ട വിട്ടിറങ്ങുകയാണ്. ആംബർ ഫോർട്ടിൻ്റെ അവസാന കുറച്ച് കാഴ്ചകൾ കൂടി കണ്ടു തീർത്ത് ഞാൻ ചെറിയൊരു ഓട്ടോയിൽ തിരിച്ചുള്ള യാത്രയിലാണ്. തിരിച്ചുള്ള യാത്രയിൽ ജൽമഹലിന് മുന്നിൽ ചെറുതായിട്ടൊന്ന് നിർത്തിയപ്പോൾ പകർത്തിയതാണ് ഈ കാഴ്ച. എൻ്റെ ഫോണിൽ അത്ര ക്ലിയറായിട്ട് ജൽമഹലിൻ്റെ രാത്രി കാഴ്ചകൾ പകർത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിൽ കൂടിയും കണ്ടപ്പോൾ ഞാൻ പകർത്തിയ ചെറിയൊരു കാഴ്ച, ജലത്താൽ ചുറ്റപ്പെട്ട ഒരു ചെറിയൊരു കൊട്ടാരം. അവിടെ നിന്ന് വീണ്ടും യാത്ര തിരിക്കുക, ദില്ലിയിലേക്കുള്ള യാത്ര.